അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എസ് വൈ എസ് മുസാഅദ ഫണ്ട് ശേഖരണ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എസ് വൈ എസ് ഹജ്ജ് ഗ്രൂപ്പിനൊപ്പം പരിശുദ്ധ മദീനയിലാണുള്ളത്.
മലപ്പുറം ജില്ലാ സുന്നി യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ജീവകാരുണ്യ സഹായ പദ്ധതിയാണ് മുസാഅദ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറത്തി ഇദ്ഖാലു സുറൂരി അലാ അഖീക. സഹോദര മനസ്സിൽ സന്തോഷം സന്നിവേശിപ്പിക്കുന്ന പ്രവർത്തനം ദോഷമുക്തി അനിവാര്യമാക്കുന്നതാണ്. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ സഹോദരങ്ങൾക്ക് ആവശ്യമായ സഹായം ചെയ്തുകൊണ്ട് അവരുടെ മനസ്സിൽ സന്തോഷം ജനിപ്പിക്കുക എന്ന പ്രവർത്തനം. അതിനുള്ള അവസരമാണ് മുസാഅദയിലൂടെ നമുക്ക് കൈവരുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്നും ത്വബറാനി റഹ്മത്തുള്ളാഹി നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അദ്ഖല അലാ അഹ്ലി ബൈത്തിൻ മിനൽ മുസ്ലിമീന സുറൂറൻ ലം യർലല്ലാഹു ലഹു സവാബൻ ദൂനൽ ജന്ന. ഏതെങ്കിലും ഒരു വീട്ടുകാരുടെ മനസ്സിൽ സന്തോഷം ജനിപ്പിക്കുന്ന പ്രവർത്തനം നമ്മിൽ ആരെങ്കിലും ചെയ്താൽ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗമല്ലാത്ത പ്രതിഫലം നൽകിയാൽ അള്ളാഹുവിന് തൃപ്തിയാവുകയില്ല. എത്ര ഗൗരവമുള്ള ഹദീസാണെന്ന് നോക്കൂ. സ്വർഗം നമുക്ക് നിർബന്ധമാക്കുന്ന പ്രവർത്തനമാണ് ഒരു വീട്ടുകാർക്ക് നമ്മൾ സന്തോഷം ജനിപ്പിക്കുക എന്ന പ്രവർത്തനം. ഈ വർഷം അറുപത്തിയഞ്ച് വീടുകളാണ് മുസാഅദയിലൂടെ മലപ്പുറം ജില്ലാ എസ് വൈ എസ് നിർമ്മിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും വീട് നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. പലർക്കും അത് സന്തോഷമുളവാക്കുന്ന പ്രവർത്തനമായി. വീടില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ വിഷമം നമുക്കറിയാം. അവരുടെ മനസ്സിൽ ഇതിനേക്കാൾ വലിയൊരു സന്തോഷം മറ്റെന്തുണ്ട്? നമുക്ക് സ്വർഗം പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനമാണ് മുസാഅദയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചികിത്സ, ദഅവത്ത്, അടിയന്തര സഹായം മുതലായവക്ക് നമ്മൾ സ്വരൂപിക്കുന്ന പണം തീർച്ചയായും മറ്റുള്ളവരുടെ മനസ്സിൽ അഥവാ ബുദ്ധിമുട്ടുന്നവരുടെ മനസ്സിൽ സന്തോഷം ജനിപ്പിക്കുന്ന പ്രവർത്തനത്തിനാണ് നമുക്ക് അവസരമൊരുക്കി തരുന്നത്. നമ്മുടെ പ്രവർത്തകരിൽ പലരും സാമ്പത്തിക പരാധീനതയുള്ളവരാണ്, പ്രയാസമുള്ളവരാണ്. നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, എപ്പോഴാണ് വരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു പ്രയാസം വരുമ്പോൾ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അതാണല്ലോ സംഘടനാ പ്രവർത്തകന്റെ കടമ, അതിനാണല്ലോ സംഘടന. തീർച്ചയായും നമ്മുടെ പ്രയാസപ്പെടുന്ന സഹോദരങ്ങളെ നമ്മൾ വർഷങ്ങളായി സഹായിച്ചു വരുന്ന മുസാഅദ ഈ വർഷം വളരെ വ്യക്തമായി കർമ്മ പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അഞ്ച് കോടി രൂപ സ്വരൂപിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അതിൽ പങ്കാളികളാവുക. തീർച്ചയായും ഈ പ്രവർത്തനം നിങ്ങളെല്ലാവരും മനസ്സ് വെച്ചാൽ നമുക്ക് വിജയിപ്പിക്കാൻ കഴിയും. ഈ സന്ദേശം കൈമാറുക, നിങ്ങൾ ദുആ ചെയ്യുക, സാധ്യമായ സംഭാവന അയക്കുക.
നമ്മുടെ നായകൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മദീനയിൽ നമ്മുടെ ഹജ്ജ് ഗ്രൂപ്പിനൊപ്പമുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ മുസാഅദ ഫണ്ടിലേക്ക് സംഭാവന നൽകുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടി അറഫയിൽ വെച്ച് പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.